പതിനേഴ് സെക്കൻഡിൽ പല്ലുകൊണ്ട് നാളികേരം പൊതിച്ച് താരമാവുകയാണ് കബീർ. പെരുമ്പിലാവ് കരിക്കാട് എരച്ചം വീട്ടിൽ മുപ്പത്താറുകാരനായ കബീർ പതിനേഴ് സെക്കൻഡിൽ തന്റെ പല്ലുപയോഗിച്ചാണ് നാളികേരം പൊളിക്കുന്നത്. കെട്ടിട കരാറ് ജോലിക്കാരനായ കബീർ തന്റെ പതിനഞ്ചാം വയസ്സു മുതൽ തുടങ്ങിയതാണത്രേ ഈ അഭ്യാസം. ചെറുപ്പത്തിൽ കൂട്ടുകാരുമൊത്ത് ക്രിക്കറ്റ് കളി നടക്കുന്ന ഗ്രൗണ്ടിന് സമീപത്തെ തെങ്ങിൽ നിന്നും വീണ ആദ്യ നാളികേരത്തിലായിരുന്നു ഇത്തരത്തിൽ ഒരു പരീക്ഷണം. അത് വിജയിച്ചതോടെ പിന്നീടങ്ങോട്ട് പല മത്സരങ്ങളിലും ബെറ്റുകൾ വെച്ച് സെക്കൻഡുകൾക്കകം നാളികേരം പൊളിച്ചെടുക്കും. കബീറിന്റെ പല്ലുകൊണ്ടുള്ള ഈ നാളികേരം പൊളി കാണാൻ നാട്ടുകാർ കൗതുകത്തോടെ വീട്ടിലും എത്താറുണ്ട്.
പറ്റും. ചില തേങ്ങയുടെ ബുദ്ധിമുട്ട് കൊണ്ടാണ്, തേങ്ങ ചകിരി കൂടിയ ബുദ്ധിമുട്ടാണ്.
ഇതിപ്പോൾ എത്ര മിനിറ്റിനുള്ളിൽ പൊളിച്ച്? ഒരു മിനിറ്റ്.
ഇതൊരു മിനിറ്റാണ്.
ആ,
ഇനി അടുത്ത ചിലതൊക്കെ പതിനൊന്ന് സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡൊക്കെ മതി. ചില തേങ്ങകൾ തേങ്ങയുടെ അനുസരിച്ചിരിക്കും. ഇത് കുറച്ച് ഹാർഡ്.
ഇതിപ്പോൾ എങ്ങനെ നിങ്ങൾ ഇങ്ങനെ
ഇത് കുറച്ച് ചെറുപ്പം മുതലേ തുടങ്ങിയുള്ളതാണ്.
എത്ര പ്രാവശ്യം?
ഒരു പത്ത് ഇരുപത്തൊന്ന് വർഷത്തിൻ്റെ മേലായിട്ടുണ്ട് ഇത് തുടങ്ങിയിട്ട്.
ആ
ചെറുപ്പം മുതലേ കളിക്കാൻ പോയിട്ട്, ക്രിക്കറ്റ് കളിക്കാൻ പോയിട്ട് ഇങ്ങനെ ഇതായുള്ളതാണ്.
ആ ആ നാളികേരം വീണ് കിട്ടുമ്പോൾ അത് എടുത്തിട്ട് അലക്കും.
ഒക്കെ പൊളിക്കും.